നമസ്കാരം, Malayala Vartha യിലേക്ക് സ്വാഗതം. മാഹി സ്പോർട്സ് ക്ലബ് ലൈബ്രറി ആൻഡ് കലാസമിതിയുടെ ആഭിമുഖ്യത്തിൽ 2025 ഫെബ്രുവരി 8 മുതൽ 23 വരെ മയ്യഴി ഫ്ലഡ് ലൈറ്റ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന 41-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം കൊയിലാണ്ടി എംഎൽഎ ജമീല കാനത്തിൽ നിർവഹിച്ചു.
മയ്യഴി ഫ്ലഡ് ലൈറ്റ് ഗ്രൗണ്ടിൽ നടക്കുന്ന വിന്നേഴ്സിനുള്ള ഡൗൺ ടൗൺ മാൾ ട്രോഫിക്കും സൈലം ഷീൽഡിനും റണ്ണേഴ്സിനുള്ള ലെക്സ് ഐവി സലൂൺ ട്രോഫിക്കും മെൻസ് ക്ലബ് സലൂൺ ഷീൽഡിനും വേണ്ടിയുള്ള 41-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മാഹി സ്പോർട്സ് ക്ലബ് ജനറൽ സെക്രട്ടറി അടിയേരി ജയരാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ അനിൽ വിലങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എം സുമേഷ് കോളിക്കടവ് മുഖ്യഭാഷണവും ടൂർണമെന്റ് കോർഡിനേറ്റർ നിഖിലേഷ് കെ സി നന്ദിയും പറഞ്ഞു. മാഹി സ്പോർട്സ് ക്ലബിന്റെ പതാക ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ അനിൽ വിലങ്ങിലും സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ പതാക സംസ്ഥാന സെക്രട്ടറി സുമേഷ് കോളിക്കടവും മൈതാനത്ത് ഉയർത്തി. കുട്ടികളുടെയും കളിക്കാരുടെയും മാർച്ച് പാസ്റ്റ്, നൃത്തനൃത്യങ്ങൾ, മാനത്ത് വർണ്ണവിസ്മയങ്ങൾ തീർത്ത വെടിക്കെട്ട്, ആകാശസീമകളിലേക്ക് യാത്രയായ വർണ്ണ ബലൂണുകളും തലശ്ശേരിയിലെ ഗായക സംഘവും നാസിക് ഡോൽ ബാൻഡ് വാദ്യങ്ങളും ഉദ്ഘാടന ചടങ്ങിന് മാറ്റുകൂട്ടി. മുഖ്യാതിഥികളും മുഖ്യ സ്പോൺസർമാരും മൈതാനത്ത് കളിക്കാരെ പരിചയപ്പെട്ടു. ഉദ്ഘാടന മത്സരത്തിൽ ഫിഫ മഞ്ചേരി എഫ്സി തൃക്കരിപ്പൂരിനെ 3-1-ന് പരാജയപ്പെടുത്തി. ഇന്നലെ രണ്ടാം ദിവസം ഉഷ എഫ്സി തൃശൂർ ലക്കി കോട്ടപ്പുറത്തിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഡ്രോ ആയതിനു ശേഷം ടോസിൽ കൂടി തോൽപ്പിച്ചു. മൂന്നാം ദിനമായ ഇന്ന് സോക്കർ ഷൊർണൂരും കെഎംജി എഫ്സി മാവൂരും തമ്മിൽ ഏറ്റുമുട്ടും.